നമ്മുടെ ജീവിതത്തെക്കാൾ സ്നേഹിക്കുന്ന ആ റസൂലുള്ള നമുക്കെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ റസൂലുള്ള വഫാത്തായിട്ടുണ്ടെങ്കിൽ പിന്നീട് മറ്റാരെങ്കിലും ഈ രൂപത്തിൽ അനശ്വരത ഒരാൾക്ക് നൽകപ്പെടുക? അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. അപ്പൊ ആ മരണത്തിന്റെ വഴികളിലൂടെ ജനിച്ച ഏതൊരാളും ഒരിക്കലും ഏകാന്തരായിട്ട് യാത്ര ചെയ്യേണ്ടതുണ്ട്. നമ്മൾ പറയാറുള്ളത് പോലെ ജനിച്ചത് മുതൽ മുഴുവൻ ആളുകളും ആ മരണത്തിന്റെ ക്യൂവിലാണ്. ഒരു ഓർഡറും ഇല്ലാത്ത ക്യൂ ആണ്. ഒരുപക്ഷെ നമ്മളെക്കാൾ പ്രായം കുറഞ്ഞ ആൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ടാകും, അതല്ലെങ്കിൽ നമ്മളെക്കാൾ പ്രായമുള്ള ഒരാൾ നമ്മുടെ എത്രയോ പിറകിലായിരിക്കും. മുഴുവൻ ആളുകളും അവരുടെ ഊഴം കാത്തവിടെ നിൽക്കുകയാണ്. പ്രസിദ്ധനായിട്ടുള്ളൊരു കവി അദ്ദേഹം, അതായത് ആ നമ്മുടെ ഹൃദയസ്പന്ദനങ്ങൾ അത് ഫ്യൂണറൽ മാർച്ച് ടു ഗ്രേവ്, ആ ഖബർസ്ഥാനിലേക്കുള്ള ഒരു ഫ്യൂണറൽ മാർച്ചായിട്ട് അതിനോട് മനോഹരമായിട്ട് ഉപമിക്കുന്നുണ്ട്, സമാനാണ്. അപ്പം നമ്മൾ മുഴുവൻ ലോകത്തുള്ള സർവ്വ മനുഷ്യരും കടന്നു പോകേണ്ടതായിട്ടുള്ള ഒരു ഡോറ് ലോകത്തിന്റെ ഏതോ ഒരു ഭാഗത്ത്, ഭൂമിയുടെ ഏതോ ഒരു ഭാഗത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുണ്ട്. നമ്മൾ മുഴുവൻ ആ ഡോറിലൂടെ നമ്മൾ കടന്നു പോകും. ദുനിയാവാകുന്ന ബ്രിഡ്ജിലൂടെ ആ ഡോർ ലക്ഷ്യമാക്കി നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ജനിച്ചത് മുഴുവൻ. ഒരു പക്ഷേ ആ ഡോറിലേക്ക് എത്താൻ ഇനി ഏതാനും സ്റ്റെപ്പുകൾ മാത്രമായിരിക്കും മുന്നിലുണ്ടായിരിക്കുക. ആ ഡോറ് നമ്മൾ കടക്കുന്നതോടുകൂടെ നമ്മൾ ദൃശ്യലോകത്ത് നിന്നും അദൃശ്യലോകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇതുവരെ നമ്മൾ കാണാൻ കഴിയാത്ത ഒരു ലോകമാണ് നമ്മൾ അത് പിന്നീട് കാണുന്നത്. ആ ഡോർ എന്നുള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മളിലേക്ക് വരാനുള്ള മരണമാണ്. ആ ഡോറിന് നമ്മൾ അപ്പുറം കടക്കുന്നതോടുകൂടെ അദൃശ്യ ലോകത്ത് നമ്മൾ ഇത്രയും കാണാത്ത പല കാഴ്ചകളും, അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഖാഫിന്റെ 22-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, നീ ഇത്രയും കാലം പരിഹസിച്ചിരുന്ന അല്ലെങ്കിൽ സംശയിച്ചിരുന്ന ആ പലതും പല യാഥാർത്ഥ്യങ്ങളും ആ സമയത്ത് നിന്റെ മുമ്പിൽ വരും. ഫബസറുക്കൽ യൗമ ഹദീദ്, നിന്റെ കണ്ണിന്റെ മൂടി ഞാൻ നീക്കും. അതോടുകൂടെ ആ ദൃഷ്ടി അത് ഇരുമ്പിനേക്കാൾ മൂർച്ചയുള്ളതായിട്ട് മാറാണ്. പുതിയ കാഴ്ചകൾ, അതായത് മലക്കുകളുടെ ലോകം, അതെല്ലാം നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമെന്നുള്ളതാണ്. അത് നമ്മൾ എവിടെയായിരുന്നാലും അത് നമ്മളെ തേടിയെത്തും. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് നിസാഇന്റെ 79-ാമത്തെ ആയത്തിൽ ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത്, അല്ലാഹു സുബ്ഹാനഹു നിങ്ങൾ എവിടെയായിരുന്നാലും ആ മരണം നിങ്ങളെ വന്ന് പിടികൂടും. വലൗ കുൻതും ഫീ ബുറൂജി മുശയ്യദ, നിങ്ങൾ എത്ര വലിയ ശക്തമായിട്ടുള്ള കോട്ടക്കുള്ളിലാണെങ്കിലും ആ കണക്കാക്കിയ സമയം, ആ കൃത്യസമയത്ത് ആ എന്തെങ്കിലും ഒരു കാരണത്താൽ ആ മരണം നിങ്ങളിലേക്ക് കടന്നു വരുന്നുള്ള കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവരും. അതൊരു പക്ഷേ ഒരു ആക്സിഡന്റ് ആയിരിക്കും, അതല്ലെങ്കിൽ എന്തെങ്കിലും രോഗമായിരിക്കും, ഏതെങ്കിലും രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മരണം നമ്മളിലേക്ക് കടന്നു വരും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നല്ല മരണം വരിക്കാനുള്ള ഒരു സൗഭാഗ്യം നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുസ്നുൽ ഖാത്തിം, അതിനുവേണ്ടി നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ പെട്ടെന്നുള്ള മരണം വലിയ പരീക്ഷണമാണ്. റസൂലുള്ളാഹിന്റെ മനോഹരമായിട്ടുള്ള ഒരു പ്രാർത്ഥന സുന്നത്തിൽ കാണാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് ഞാൻ പിറകിലത് കാണിക്കുന്നുണ്ട്, അത് കഴിയെങ്കിൽ അത് മനപ്പാടാക്കുക. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വ തഹവ്വുലി ആഫിയതിക വ ഫുജാഅതി നിഖ്മതിക. പ്രത്യേകമായിട്ട് ആ പെട്ടെന്നുള്ള അപകട മരണങ്ങളിൽ നിന്നും അള്ളാഹുവിനോട് കാവൽ ചോദിച്ചുകൊണ്ട് നമ്മൾ സദാ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മുടെ ആ മരണത്തീയതിയും സമയമെല്ലാം ജനിക്കുന്ന സമയത്തെ കുറിച്ചിട്ടുള്ളതാണ്, നേരത്തെ നിശ്ചയിക്കപ്പെട്ടതാണ്. അപ്പൊ ആ സമയത്തുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും ഒരു കാരണം കൊണ്ടുവരുമോ എന്നുള്ള ഒരു ഉദ്ധരണിയിൽ കാണാൻ സാധിക്കും. ഇന്നല്ലാഹ ഇദാ അറാദ ശൈഅൻ ഹയ്യ ലഹു അസ്ബാബഹു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം ഉദ്ദേശിച്ചാൽ അത് സംഭവിക്കാൻ തക്ക ഒരു കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കും എന്നുള്ളതാണ്.
അപ്പൊ നേരത്തെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മരണം നമുക്ക് ആ എക്സ്പയറി ഡേറ്റ് നേരത്തെ കുറിച്ചിട്ടുള്ളതാണ്. ആ സമയം എത്തുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അറാഫിന്റെ 34-ാമത്തെ ആയത്തിൽ ഫഇദാ ജാഅ അജലുഹും ലാ യസ്തഅഖിറൂന സഅഅതൻ വലാ യസ്തഖ്ദിമൂൻ, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ല, ഒരു സെക്കൻഡിലെ കൃത്യസമയത്ത് എന്തെങ്കിലും ഒരു കാരണം അപ്പൊ പ്രത്യക്ഷപ്പെട്ട് അയാൾ ആ മരണത്തിന് കീഴടങ്ങേണ്ടി വരും എന്നുള്ള. പലപ്പോഴും നമ്മൾ ആ കാരണത്തിലേക്കാണ് കൂടുതൽ ഫോക്കസ് കൊടുക്കാറുള്ളത്. ഇന്ന ആക്സിഡന്റ് സംഭവിച്ചതുകൊണ്ട് അയാൾ മരിച്ചു എന്ന് നമ്മൾ പറയും, നേരെ തിരിച്ചാണ്. യഥാർത്ഥത്തിൽ ആ മരണം നേരത്തെ കണക്കാക്കി അതിനുള്ളൊരു കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവന്നു എന്ന് മാത്രമാണ്. അപ്പൊ നമ്മളാരും ആ മരണത്തെ നമ്മളാരും ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ദുനിയാവിലേക്ക് എത്ര അടുക്കുന്നോ അത്രയും നമ്മൾ ആ മരണത്തെ, ആ മരണചിന്തയിൽ നിന്നും നമ്മൾ അകന്നുകൊണ്ടിരിക്കുകയാണ്.